Bigg Boss season സിക്സുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ജാസ്മിൻ ജിന്റോയുമായിട്ടുള്ള വഴക്കാണ് ഇപ്പോൾ കുറച്ച് മുമ്പ് ലൈവിൽ കണ്ടത്. ആ സമയത്ത് ജിന്റോയും ജാസ്മിനും അല്ലാതെ അഭിഷേക് ശ്രീകുമാറും നന്ദനയും ഒക്കെ ഉണ്ട്. ഗബ്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിച്ചത്. അപ്പോഴാണ് ജിൻ്റോ പറഞ്ഞത്, ജാസ്മിൻ നീ കാരണമാണ് അവൻ പുറത്തേക്ക് പോയതെന്ന് പറയുന്നു. അപ്പം ജാസ്മി തിരിച്ചു പറയുകയാണ്, ജിൻ്റോ നീ കാരണം രതീഷ് ഒരാഴ്ച കൊണ്ട് പോയി, അതുപോലെ തന്നെ ജാനും പോയി, ജാൻമണിയനെയും നീയാണ് പറഞ്ഞു വിട്ടതെന്നും പറഞ്ഞ് എടാ പോടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒരുപാട് അസഭ്യമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പട്ടി കുരയ്ക്കുന്ന പോലെ കുരയ്ക്കാൻ പറയുന്നുണ്ട്, ബൗ ബൗ എന്ന് കുരയ്ക്കുന്നു പറഞ്ഞ് കാണിക്കുന്നു. ജാസ്മിൻ നമുക്കറിയാം, ആരേലുമായിട്ടൊരു വഴക്കുണ്ടാക്കി കഴിഞ്ഞെന്നാലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ഒരു ആംഗ്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്, ചേഷ്ടകൾ കാണിക്കാറുണ്ട്. അതാർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല കാണിക്കുന്നത് പലപ്പോഴും. ജിന്റോയും തിരിച്ച് പോടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനൊരു ഇതുണ്ട്, അതൊരു കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ജിൻ്റോ സംസാരിക്കുന്നത്. എന്നാൽ ജാസ്മിൻ അങ്ങനല്ല, പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ആരുമായിട്ട് വഴക്കിട്ടാലും അങ്ങനെ തന്നെയാണ്. അത് ജിൻ്റോ എന്നല്ല, വേറൊരാളാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ്. ആ സംസാര രീതി ശരിയല്ല എന്ന് വേണം പറയാൻ. ഗബ്രി വീടിനുള്ളിൽ നിന്ന് പോയതിന് ശേഷം ജാസ്മിൻ്റെ വീട്ടിലെ കളികൾ എന്താണെന്ന് അറിയാനാണ് പ്രേക്ഷകരിപ്പോഴും ആഗ്രഹിക്കുന്നത്. കുറച്ചൊക്കെ കളിയിലേക്ക് ജാസ്മിൻ വരുന്നുണ്ട്. ജാസ്മിൻ്റെ വിചാരം എപ്പോഴും ഗബ്രി സീക്രട്ട് റൂമിലുണ്ട് എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ കുറച്ച് മുമ്പൊക്കെ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നീ ഇപ്പോൾ റൂമിലിരുന്ന് ഫ്രൂട്ട്സൊക്കെ കഴിക്കുമായിരിക്കും അല്ലേ, ഞാൻ ഇവിടെ നടക്കുന്നതൊക്കെ കാണുന്നില്ലേടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ്റെ വിചാരം ഗബ്രി ഇപ്പോഴും സീക്രട്ട് റൂമിൽ തന്നെയാണെന്നാണ്. എന്തായാലും വീട്ടിനുള്ളിലെ കളികൾ കുറച്ചും കൂടി മുറുകി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.